ഇരുപതോളം പേജുകൾ ഏതാണ് ഹൈഡ് ചെയ്ത് വെച്ചിട്ടാണ് പിന്നെ റിപ്പോർട്ട് ഇറക്കിയെന്ന് പറയുന്ന സംഗതികളൊക്കെ.
അതൊക്കെ എന്തിനാ ഹൈഡ് ചെയ്ത് നോക്കണേ?
ആ, അതാണ്
ആരെങ്കിലും ഹൈഡ് ചെയ്ത് നോക്കിയാൻ പറഞ്ഞാ പിന്നെ തന്നെ ഈ കമ്മീഷനെ ഏൽപ്പിച്ചിട്ടുള്ളത്. ഏഹ്
അതാണ് അതിൻ്റെ അകത്ത് വേറെ സംഗതി. ഏറ്റവും അത്ഭുതകരമായിട്ടുള്ള സംഗതി എന്ന് പറയുന്നത് പോസ്കോ കേസ് അടക്കമുണ്ടെന്നുള്ള രീതിയിലൊക്കെയാണല്ലോ പറയുന്നത്. അപ്പോൾ അത് അതൊക്കെ നമ്മൾ ആ അത് അതൊക്കെ കേസ് എടുക്കണ്ടേ ബേസിക്കലി?
അപ്പൊ അതെന്തിനാ ഹൈഡ് ചെയ്ത് വെക്കണ പോസ്കോ കേസ് ഉണ്ടെങ്കിൽ? ഇതൊക്കെ നിങ്ങളായി ഈ പറയുന്ന ഹേമ കമ്മീഷൻ്റെ അടുത്ത് പോയി ചോദിക്കാം. നമ്മുടെ അടുത്തല്ലല്ലോ ചോദിക്കേണ്ടത്. ഹേമ കമ്മീഷനാണോ ഇത് അന്വേഷിച്ചത്? അവരാണോ ഈ പേജ് ഒളിപ്പിച്ചത്? അവരാണോ ഈ റിപ്പോർട്ട് ഉണ്ടാക്കിയത്? അപ്പൊ അവരോ ഹേമേനെ കാണാത്തവരാണോ?
അല്ല, പക്ഷെ ബേസിക്കലി അല്ല, അതിൻ്റെ അകത്തൊരു സംഗതി എന്ന് പറയുന്നത് നമ്മളടങ്ങുന്ന ഒരു ഇൻഡസ്ട്രിയിൽ നടന്ന സംഗതിയാണെന്നിടത്ത് ഇവിടുത്തെ
എടാ, നമ്മളിറങ്ങുന്ന ഇൻഡസ്ട്രി, നമ്മളിറങ്ങുന്ന സൊസൈറ്റി എന്ന് വിചാരിക്കും, നമ്മളിറങ്ങണം കൊച്ചി, നമ്മളിറങ്ങണം കേരളം എന്ന് വിചാരിച്ചു നോക്കി.
ആ.
അപ്പൊ എന്റെയും പ്രശ്നമല്ലേ ഇത്? അല്ലേ? നിങ്ങളുടെയും പ്രശ്നമല്ലേ? അന്വേഷിക്കുക.